ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു ബ്ലോഗിലേക്ക് വീണ്ടും സ്വാഗതം.
എന്താ സാധനം മമ്മി?
അത് പാല്.
തണുപ്പുണ്ട് കേട്ടാ.
പാല് ഡെയിലി ഇപ്പം നമ്മളിങ്ങനെ പാലും സാധനങ്ങളൊക്കെ ബ്ലിങ്കിറ്റിൽ നിന്ന് മേടിക്കും. അതുകൊണ്ട് ഇവിടെ വീട്ടിലിപ്പം സ്റ്റോർ ചെയ്ത് ഒന്നുമില്ല കൂടുതൽ സാധനങ്ങൾ.
She's a physical friend.
ആ.
Bran oil.
Bran oil. സാധനങ്ങൾ സ്റ്റോറില്ല ഒരുപാട്.
ഉപ്പ്.
ആ, പഞ്ചസാര.
പഞ്ചസാരയാണോ?
ആ.
ആ, ഞാൻ വിചാരിച്ചു ഉപ്പാണെന്ന്.
പഞ്ചസാര. ഒരു AVT.
PVT, AVT. അയ്യോ, ഇതെന്താണ് മമ്മി?
ആ, അത് ഇൻഡോമി നൂഡിൽസ്.
ഇൻഡോമി.
ഇന്നത്തത് ഇത്രയും. അപ്പോൾ നമ്മളിന്ന് കാണിക്കുന്നത് ചൊവ്വയും ബുധനും 2 ദിവസത്തെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ രാവിലെ, ചൊവ്വാഴ്ച രാവിലെ ഉപ്പുമാവ് എനിക്കും പപ്പക്കുമായിട്ട് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ റിച്ചാർഡിന് നൂഡിൽസ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ പാല് ഓർഡർ ചെയ്യണ കൂട്ടത്തിൽ നൂഡിൽസും കൂടിയിട്ടൊക്കെ ഓർഡർ ചെയ്ത് ബ്ലിങ്കിറ്റിൽ നിന്ന് അതൊക്കെ വന്നത് ഇപ്പോൾ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇൻഡോമിയുടെ നൂഡിൽസ്, അതിൻ്റെ അകത്ത് 2 പൊടികളും പിന്നെ ഒരു ഒണിയൻ ഓയിൽ, പിന്നെ ഒരു സോസും കൂടിയിട്ടാണ്, സോയാ സോസ് അത് കൂടിയിട്ടാണ് ഉള്ളത്. അപ്പോൾ 2 പാക്കറ്റ് ഞാൻ റിച്ചാർഡിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുന്നതേ. അപ്പോൾ അവർ പറഞ്ഞേക്കുന്നത് നമ്മൾ സെർവ് ചെയ്യുന്ന പ്ലേറ്റിലേക്ക് ഈ സീസണിങ് എല്ലാം കൂടിയിട്ട് പൊട്ടിച്ച് ഒഴിച്ചിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ട് ഈ നൂഡിൽസ് 2 ലിറ്റർ വെള്ളത്തിൽ വേവിച്ച് ഊറ്റിയെടുക്കണമെന്ന് പറഞ്ഞേക്കണം. അപ്പോൾ ഈ 2 ലിറ്റർ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് തിളച്ച് ഊറ്റിയെടുക്കണ നേരത്തിന് നമുക്ക് നൂഡിൽസ് വറ്റിച്ചെടുക്കുന്ന രീതിക്കാണ് ഞാൻ എടുക്കുന്നത്. സാധാരണ നമ്മൾ അത്യാവശ്യം വെള്ളം ഒഴിച്ചിട്ട് ഇങ്ങനെ വേവിച്ച് വറ്റിച്ചെടുക്കില്ലേ, അതുപോലെ തന്നെ ഞാൻ എടുക്കും. അപ്പോൾ നൂഡിൽസ് അത്യാവശ്യം വെള്ളം മാത്രം വെച്ചിട്ട് അവിടെ വേവിക്കാൻ വെച്ചിട്ട്, അപ്പോൾ നൂഡിൽസിൻ്റെ അകത്ത് ഉപ്പ് ഒന്നും ഉണ്ടാവില്ല കേട്ടോ. വെറുതെ ഒരു ടേസ്റ്റും ഇല്ലാത്തതാണ് നൂഡിൽസ്. ഈ ടേസ്റ്റ് മേക്കർ മിക്സ് ചെയ്യുമ്പോൾ മാത്രമാണ് അതിന് ഉപ്പും ഒക്കെ വരണത്. അപ്പോൾ ഈ 2 പാക്കറ്റ് എടുത്തേക്കണോണ്ട് അതിൻ്റെ എല്ലാത്തിൻ്റെയും പൊട്ടിച്ച് ഒഴിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഒണിയൻ ഓയിലും സോയാ സോസും ഒക്കെ ഇടുമ്പോഴത്തേക്കും പ്രത്യേക സ്മെല്ലാണ് കേട്ടോ വരുന്നത്. പിന്നെ ഒരു റെഡ് കളറിലെ പൊടി, ഒരു വൈറ്റ് കളറിലെ പൊടി, അങ്ങനെ 4 തരത്തിലെ സീസണിങ് ആണ് ഇതിനകത്ത് അവർ ഒരു പാക്കറ്റിൽ വെച്ചേക്കണം. അപ്പോൾ ആ 8 പാക്കറ്റ് ഞാൻ പൊട്ടിച്ചിട്ട് ഇതൊന്നിങ്ങനെ മിക്സ് ചെയ്ത് ഇതിനകത്തിട്ട്, എന്നിട്ട് നമ്മളുടെ നൂഡിൽസ് അവിടെ വെന്തിട്ട് അത് ഞാനിവിടെ മൂടി വെച്ച് കുറച്ച് നേരം, അതിന് ശേഷം അതിനകത്ത് നിന്ന് എടുത്ത് ഇതിനകത്തേക്ക് ഇട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്തെടുക്കണേ. അത് നല്ല അടിപൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് ഈ നൂഡിൽസ്. ഒരു സ്പെഷ്യൽ രുചിയുള്ള ഒരു നൂഡിൽസാണ്. അപ്പോൾ ഇൻഡോമിയുടെ ഒരുപാട് ടൈപ്പ് നൂഡിൽസ് ഉണ്ട്. നമ്മൾ പണ്ട് ഒരുപാട് ബൾക്കായിട്ട് മേടിച്ച് എല്ലാ ഫ്ലേവറും നമ്മൾ കഴിച്ചതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഇതിപ്പോൾ നമ്മളിപ്പോൾ നൂഡിൽസ് കഴിക്കലൊക്കെ വളരെ കുറച്ചല്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു പാക്കറ്റ്, അത് 5 പാക്കറ്റാണ് ഒരെണ്ണത്തിനകത്തുള്ളത്. അപ്പോൾ ഇനി 3 പാക്കറ്റും കൂടി ഇരിക്കുന്നുണ്ട്. ബാക്കി 2 പാക്കറ്റാണ് ഇപ്പോൾ ചെയ്തത്. അപ്പോൾ നമ്മുടെ റോജറിനാണെന്നുണ്ടെങ്കിലില്ലേ എന്താ കഴിക്കേണ്ടത് എന്താ കൊടുക്കേണ്ടതെന്ന് തന്നെ എനിക്ക് നിശ്ചയമില്ല.
അപ്പോൾ അവനോട് ചോദിക്കാനൊന്നും നിന്നില്ല ഞാൻ. ഒരു നൂഡിൽസ് മാഗിയുടെ ഉണ്ടായിരുന്നു. ആ മാഗിയുടെ നൂഡിൽസ് ഞാൻ ഒരു പാക്കറ്റ് മാത്രം എടുത്തിട്ട് അതിൻ്റെ മീതിൽ മുട്ട അങ്ങനെയൊക്കെ വെക്കണത് ഇഷ്ടമാണ് ആൾക്ക്. പിന്നെ പാല്. അപ്പോൾ റിച്ചാനും ഒന്ന് പാലും നൂഡിൽസും കൂടിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ഒരു മുട്ടയൊക്കെ എടുത്തിട്ട് മുകളിലിങ്ങനെ ബുൾസയാക്കി വെച്ച് കഴിയുമ്പോഴത്തേക്കും അതൊക്കെ ഇഷ്ടമാണ് കാണുന്നത്. അപ്പോൾ അങ്ങനെ അവനൊരു അട്രാക്ഷന് വേണ്ടിയിട്ട് ഒരു മുട്ടയൊക്കെ, അപ്പോൾ റിച്ചാന് മുട്ട വേണമെന്ന് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത് എന്നിട്ടും ആൾ കഴിക്കാൻ താഴേക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാൻ മുകളിൽ കൊണ്ടുപോയിട്ട് കൊടുത്ത് അങ്ങനെ അത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാനില്ലേ അന്ന് നമ്മൾ ഈസ്റ്ററിൻ്റെ ബിരിയാണീൻ്റെ കറി ഞാൻ എടുത്ത് വെച്ചത് കുറച്ച് പേര് ഓർക്കണുണ്ടാവും. ഒരു പാത്രത്തിൽ നിറച്ച് കറി ഉണ്ടായിരുന്നു, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോൾ ആ കറി എടുത്തിട്ട് ഒരു ദം ബിരിയാണി തന്നെ ചെയ്യണേ. അപ്പോൾ റിച്ചാൻ എന്ത് വേണമെന്ന് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നിങ്ങൾക്കെന്താ നിങ്ങൾ ചെയ്യണത് എന്ന് വെച്ചപ്പോൾ ബീഫ് ബിരിയാണി വീണ്ടും അതിൻ്റെ കറി ഇരിക്കണോണ്ട് ഒന്നുകൂടി ഉണ്ടാക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും അത് എന്തായാലും കഴിക്കില്ലല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞ നിനക്ക് വേണമെങ്കിൽ ഞാൻ ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ചോറും ചിക്കൻ ഫ്രൈയും കൂടി തരാം, ചോറൊക്കെ ഫ്രിഡ്ജിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ വേണ്ട, എനിക്ക് ഞാൻ എന്തെങ്കിലും മേടിച്ചോളാം, നിങ്ങൾ ഏതായാലും നന്നായിട്ട് തന്നെ ബീഫ് ബിരിയാണി കഴിക്ക്, ഞാൻ എന്തെങ്കിലും വേറെ ഇഷ്ടമുള്ള എന്തെങ്കിലും മേടിച്ച് കഴിച്ചോളാം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അത് കൊണ്ട് അവന് വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല, ഇത് മാത്രം ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഡീപ്പായിട്ടുള്ള കടായി ഉണ്ടല്ലോ, നമുക്ക് ഏകദേശം ഒരു മുക്കാൽ കിലോ 1 കിലോ വരെ വെക്കാം റൈസ് ഇതിനകത്ത് കേട്ടോ. ഇപ്പം ഞാൻ വെക്കണത് 3 കപ്പാണ്, മുക്കാൽ കിലോയോളം അരിയാണ് ഞാൻ വെക്കണത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബിരിയാണിയുടെ റൈസ് ഞാൻ വറ്റിച്ച് തന്നെ എടുക്കണം കേട്ടോ. അതാവുമ്പോൾ എനിക്ക് ഇങ്ങനെ പേടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നോക്കി നിന്ന് വേവിച്ചിങ്ങനെ ഊറ്റിയെടുക്കുമ്പോൾ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നാറുണ്ട്. ഒന്നാമത് ജീരകശാല അല്ലാത്തതുകൊണ്ട്. ജീരകശാല അരിയാണെങ്കിൽ എനിക്ക് ഒരു പേടിയില്ല, വാർത്തങ്ങൾ ഇട്ടാൽ മതി, അത് പെട്ടെന്നൊന്നും വെന്തലിഞ്ഞ് പോവില്ല. പക്ഷേ ഈ അരിയൊക്കെ നമ്മൾ നോക്കി നിന്നില്ലെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് വെന്തലിഞ്ഞ് പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത് വറ്റിച്ചെടുക്കണേ കറക്റ്റായിട്ട് എനിക്ക് കിട്ടും. അപ്പോൾ അങ്ങനെ വറ്റിക്കാൻ വേണ്ടി തന്നെ ഇട്ടേക്കണത്. അപ്പോൾ ഈ ചോറിങ്ങനെ വറ്റിച്ച് വറ്റിച്ചെടുക്കുമ്പോഴത്തേക്കും സ്റ്റാർച്ച് കംപ്ലീറ്റ് നമ്മൾ കഴിക്കണേണല്ല എന്നുള്ള ഒരു ടെൻഷൻ എനിക്ക് ചില സമയത്ത് തോന്നും കേട്ടോ. ഊറ്റിക്കളയണില്ലല്ലോ. അപ്പോൾ അതും കൂട്ടത്തിൽ ഞാൻ ഓർക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ബിരിയാണിയുടെ കറി ആ കടായിയുടെ അകത്തേക്ക് ഇട്ടിട്ട്, അപ്പോൾ കടായിൽ നമ്മൾ കശുവണ്ടി, മുന്തിരി, സവാള കുറച്ച് വറുത്ത് കോരി മാറ്റിയിട്ടുണ്ട് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി മാത്രം, വേറെ വഴറ്റൽ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ കറി നമ്മൾ ആ ഒരു ഡീപ്പായിട്ടുള്ള കടായിൽ വളരെ ആ കുറച്ച് ഭാഗത്ത് മാത്രമല്ലേ കറി കിടക്കുകയുള്ളൂ. അപ്പോൾ ഈ റൈസും ഇതിലേക്ക് ഇട്ട് കഴിയാൻ നേരത്ത് ഒരുപാട് റൈസ് ഇങ്ങനെ പരന്ന് കിടന്ന് ആ കറിയിൽ മുങ്ങിക്കിടക്കൂല. അതെനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം ഇത് വട്ടം വളരെ കുറവല്ലേ താഴേക്ക് ഡീപ്പായിട്ട്. അപ്പോൾ ആ ഒരു കുഞ്ഞ് വട്ടത്തിലുള്ള അരി ചോറ് മാത്രമേ ആ ഒരു കറിമേൽ മുട്ടിക്കിടക്കുകയുള്ളൂ. അപ്പോൾ അധികം ചോറ് മിക്സായി പോകില്ല കറിക്കകത്തേക്കെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്.
എന്നിട്ട് കഴിഞ്ഞ തവണ വെച്ചപ്പോഴത്തേക്ക് നെയ്യ് കുറവാണെന്നാണ് പപ്പ പറഞ്ഞത്. ഇവിടെ ഞങ്ങൾ ഒട്ടും തന്നെ അധികം നെയ്യ് ഇടാതെയാണ് ബിരിയാണി കഴിക്കണത്. ഇവിടെ പിള്ളേർക്ക് അത്ര നെയ്യ് ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ ആ ഒരു ഓർമ്മക്ക് കഴിഞ്ഞ തവണ ഉണ്ടാക്കിയപ്പോൾ നെയ്യ് വളരെ കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ പപ്പ പറഞ്ഞ് നെയ്യുടെ ടേസ്റ്റ് പോരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പോൾ നെയ്യിൽ തന്നെ എല്ലാ സാധനങ്ങളും വറുത്ത് ആ നെയ്യ് നമ്മൾ റൈസ് വേവിക്കണ അതിൻ്റെ അകത്തേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു. ആ റൈസിൽ കിടന്നിട്ട് നെയ്യ് കൂടി ആയിട്ട് ആ റൈസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അങ്ങനെ വറ്റി ആ റൈസിൽ നെയ്യൊക്കെ പിടിച്ചിട്ടുണ്ടായിരുന്നു. പോരാതെ നെയ്യ് ഇപ്പം മീതയിലും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബിരിയാണി ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പം നമ്മളില്ലേ ഇന്നത്തെ ദിവസം ഇത്തിരി ഉണ്ണിയപ്പത്തിൻ്റെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എല്ലാ ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പി നമ്മുടെ അടുക്കള ചാനലിൽ ഇടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്തതായിരുന്നു. അടുക്കള ചാനലിൽ ഇന്നലെ തന്നെ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഉണ്ണിയപ്പം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ അടുക്കള ചാനലിൽ കയറി നോക്കിയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ഒരു കപ്പ് അരി ഞാൻ ഈ സമയത്ത് വെള്ളത്തിൽ കുതിർത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് തന്നെ നമുക്ക് ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറ്റൂല. കാരണം ഇന്നിപ്പോൾ പകൽ സമയത്ത് ഞാനൊരു കപ്പ് അരി വെള്ളത്തിൽ കുതിർത്തിട്ടെങ്കിൽ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ടാണ് നമ്മളത് അരച്ച് വെക്കുന്നത്. എന്നിട്ട് പിറ്റേ ദിവസമാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ പിറ്റേ ദിവസം ഉണ്ടാക്കുന്ന ആ വീഡിയോയും കൂടി ഞാൻ ഇതിനകത്ത് ചേർത്തേക്കാം. കാരണം ഇതിനകത്ത് നമ്മൾ ചൊവ്വാഴ്ചത്തെയും ബുധനാഴ്ചത്തെയും കാര്യങ്ങൾ, ആ 2 ദിവസം കാര്യങ്ങൾ ചേർത്തൊരു വീഡിയോ ആണ്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ ഉണ്ണിയപ്പത്തിൻ്റെ ഇന്നലെ നമ്മൾ അടുക്കള ചാനലിൽ ഇട്ട ആ ഒരു റെസിപ്പി. കാരണം ബേക്കിംഗ് സോഡയും പഴമൊന്നും ചേർക്കാത്ത വളരെ നമുക്ക് വയറിന് അസ്വസ്ഥത ഉണ്ടാകുന്ന ചില ആളുകളില്ലേ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ, അങ്ങനെയുള്ളവർക്കൊക്കെ നല്ലതാണ്. അതുപോലെ തന്നെ പഴം ചേർത്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കേടായി പോവില്ലേ. അപ്പോൾ അങ്ങനെ കേടാകാതെ ഇരിക്കാനായിട്ടും ഈ ഒരു ഉണ്ണിയപ്പം നല്ല സൂപ്പർ റെസിപ്പിയാണ്. അതെന്തായാലും നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ റൈസെല്ലാം നമ്മൾ ഇതിനകത്ത് നിന്ന് എടുത്ത്, അപ്പോൾ അധികം റൈസൊന്നും നമ്മുടെ കറിയിൽ കുഴഞ്ഞു പോയിട്ടില്ല. നല്ല സൂപ്പറായിട്ട് കിട്ടുകയും ചെയ്ത്. അപ്പോൾ അങ്ങനെ ആ ഒരു റൈസെല്ലാം കൂടി നമ്മൾ ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കണേണ്. അപ്പോൾ കൂടുതൽ ആളുകളും ചെയ്യണത് എല്ലാം കൂടി ഇപ്പോൾ ഈ കറി ഇങ്ങനെ വെക്കൂല അടിയിൽ, എല്ലാം കൂടി ചോറും എല്ലാം കൂടി ഇങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് ഇറച്ചിച്ചോറ് പോലെ കഴിക്കണതാണ് സാധാരണ കാണുന്നത്. എനിക്കങ്ങനെ കഴിക്കണത് ഒട്ടും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ റൈസെല്ലാം കോരി മാറ്റിയിട്ട് നമ്മുടെ മസാല വേറെ റൈസ് വേറെ ഒക്കെ ആയിട്ട് വെക്കും. അപ്പോൾ ഇന്നും ഞാൻ മുട്ടയൊക്കെ വെച്ചിട്ട് തന്നെയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. കാരണം പപ്പ ഇങ്ങനെ ബിരിയാണിയൊന്നും വീട്ടിൽ നിന്ന് കഴിക്കാറില്ലല്ലോ, എപ്പോഴും നമ്മൾ ചിക്കൻ ബിരിയാണിയല്ലേ ഉണ്ടാക്കണത്. മുട്ടയൊക്കെ വെച്ചിട്ട് തന്നെ കഴിക്കണമെന്ന് വിചാരിച്ച് മുട്ടയൊക്കെ പുഴുങ്ങിയെടുത്ത് അതുമൊക്കെ വെച്ച് സാലഡൊക്കെ ഉണ്ടാക്കി. പിന്നെ പപ്പടം വറുത്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ കഴിഞ്ഞ തവണ ബിരിയാണി ഉണ്ടാക്കിയപ്പോഴത്തേക്കും ജീരക വെള്ളം വെക്കാനായിട്ട് സാധിച്ചില്ല. ഞാൻ പെട്ടെന്നത് ഓർത്തില്ല. അപ്പോൾ ജീരക വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നില്ല കഴിഞ്ഞ തവണ. അപ്പോൾ ഇന്നിപ്പോൾ ജീരക വെള്ളവുമാക്കിയിട്ടുണ്ട്. പിന്നെ സാലഡിൻ്റെ ആ കുക്കുംബറും തക്കാളിയൊക്കെ അരിഞ്ഞ് വെച്ച്, അച്ചാർ പപ്പ ഇഷ്ടമുണ്ടാവില്ല കഴിക്കാൻ, അതുകൊണ്ട് ഞാനെടുത്ത് വെച്ചില്ല. വേണമെന്നുണ്ടെങ്കിൽ കുപ്പിയിൽ നിന്ന് എടുക്കട്ടെ, പുറത്തെടുത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കളയേണ്ടി വരുമല്ലോ എന്ന് വെച്ച് കുപ്പി അങ്ങനെ ഒരു സ്പൂണും ഒക്കെ ഇട്ട് അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അങ്ങനെ പപ്പയും ഞാനും കൂടി തന്നെ ബിരിയാണിയൊക്കെ ആസ്വദിച്ച് കഴിച്ച്, റിച്ചാർഡ് പുറത്തുനിന്ന് മേടിച്ച സാധനവും കഴിച്ചത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെയാണ് റോജർ വന്നിട്ട് കഴിച്ചത്. റോജർ വളരെ കുറച്ചാണ് കഴിച്ചത്, എങ്കിലും കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബാക്കി ബിരിയാണി ഉണ്ടായിരുന്നു, അത് പപ്പക്ക് രാത്രിത്തേക്ക് കൊടുക്കാനും ഞാനെടുത്ത് വെച്ച്. അപ്പോൾ ഇത് നമ്മുടെ പള്ളിയിൽ നിന്ന് ഈ ഈസ്റ്ററിൻ്റെ രാത്രി വെഞ്ചിരിക്കുന്ന ആ ഒരു പുത്തൻ വെള്ളമില്ലേ, അതിങ്ങനെ ബോട്ടിലാക്കി കൊടുത്ത് വിടുന്നതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ എല്ലാ വീടുകളിലും കൊടുത്തു വിടും. അപ്പോൾ നമ്മുടെ പള്ളിയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ ഇത്തവണ AC ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഹോളി വീക്ക് മുഴുവൻ ചൂട് സഹിച്ച് പള്ളിയിലിരിക്കേണ്ട ആവശ്യമില്ല. നല്ല AC ആക്കി കൊടുത്തിട്ടുണ്ട് പള്ളി. പിന്നെ ഡിന്നറിൻ്റെ സമയത്ത് റിച്ചാർഡ് ഒരു വെജ് പിസ്സ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് നമ്മൾ വെജ് പിസ്സ മേടിക്കുന്നത്. ഇത്രയും നാൾ മേടിച്ച് വെച്ചതെല്ലാം ചിക്കൻ പിസ്സ ആയിരുന്നു. അപ്പോൾ ഇതിന് വിലക്ക് വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ, 100 രൂപയുടെ വ്യത്യാസമേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ 6 തരം തന്നെ 6 ടൈപ്പിലുള്ള പിസ്സയുടെ പീസുകളാണ് 24 പീസുള്ളത്. അപ്പോൾ അതിൻ്റെ അകത്ത് പനീറിൻ്റെ പിസ്സയുണ്ട്, മഷ്റൂം പിസ്സയുണ്ട്, പെപ്രിക്ക വെച്ചിട്ടുള്ള പിസ്സയുണ്ട്, പിന്നെ എന്താണ് ആലപ്പിനോ വെച്ചിട്ടുള്ള പിസ്സ, പിന്നെ ഒലീവ്സ് വെച്ചിട്ട്, പിന്നെ കോൺസ് വെച്ചിട്ട്, പിന്നെ ഇതൊന്നും ഒന്നും ഇടാതെ വെറുതെ പ്ലെയിനായിട്ട് സവാളയും തക്കാളിയും മാത്രമൊക്കെ ഇട്ട് അങ്ങനെയുള്ള പിസ്സ, പിന്നെ ചീസ് മാത്രമായിട്ടുള്ള പിസ്സ, അങ്ങനെ 6 ടൈപ്പ് ഉണ്ട്. വലിയ ടേസ്റ്റൊന്നും പറയാനില്ല, നമ്മളുടെ ചിക്കൻ പിസ്സ തന്നെ ടേസ്റ്റ്. അപ്പോൾ പപ്പ അവിടെ ഇരുന്നിട്ട് ബിരിയാണി കഴിക്കുന്നുണ്ട്. അപ്പോൾ റിച്ചാർഡ് പപ്പ എടുത്തിട്ടുണ്ട്, അത് കൊള്ളാം, ഞാൻ പപ്പക്ക് വേണ്ടിയിട്ട് വെജിറ്റബിൾ പിസ്സ ഓർഡർ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും പപ്പ ഇരുന്നിട്ട് ബീഫ് ബിരിയാണി കഴിക്കണം അതൊക്കെ ചോദിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞ്, എടാ പപ്പക്ക് ഇത്തിരി ബിരിയാണി എടുത്ത് ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു, അതുകൊണ്ട് പപ്പ അത് കഴിക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പപ്പ കഴിച്ചേട്ടാ. അങ്ങനെ ദേ റോജർ വന്നിട്ടൊരു കോക്കൊക്കെ ഓർഡർ ചെയ്തിട്ടാ. അങ്ങനെ അതുമൊക്കെ കഴിച്ച് ഇത്തിരി പിസ്സയൊക്കെ റോജർ വളരെ കുറച്ചൊക്കെ കഴിക്കുള്ളൂ, ബാക്കിയുള്ളത് ഫ്രിഡ്ജിലൊക്കെ എടുത്ത് വെച്ചിട്ട്. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഉണ്ണിയപ്പത്തിന് വേണ്ടിയിട്ടുള്ള മാവ് അരച്ച് വെച്ച് അത് ഞാൻ കാണിക്കാം, അത് ഒന്നിച്ചങ്ങോട്ട് കാണിക്കില്ലെന്ന് വിചാരിച്ച്. പിന്നെ ദേ ഇതിപ്പോൾ ചെയ്യണത് പിറ്റേ ദിവസത്തേക്കുള്ള ദോശയുടെ മാവാണ് ഈ കലക്കി വെക്കണത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് മാവും ഞാൻ കലക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഉണ്ണിയപ്പത്തിൻ്റെത് ഒന്നിച്ച് ഞാനങ്ങോട്ട് കാണിക്കാം. അപ്പോൾ പിറ്റേ ദിവസമാണ് കേട്ടോ ഇത്. അപ്പോൾ കലക്കി നമ്മൾ വെച്ചിട്ട് കിടന്നുറങ്ങിയല്ല. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവും പിന്നെ ദോശയുടെ മാവും ഒന്നിച്ച് കലക്കി വെച്ചേക്കണേണേ.
എന്നിട്ട് രാവിലെ എഴുന്നേറ്റിട്ട് പിന്നെ നമ്മൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങാൻ പോണേണ്. അപ്പോൾ ഉണ്ണിയപ്പത്തിൻ്റെ മാവ് നമ്മൾ രാത്രി കലക്കി വെച്ചിട്ട് അതിൽ ശർക്കര ഒന്നും ചേർക്കൂല കേട്ടോ. അങ്ങനെ വെച്ച് പൊങ്ങി വന്നതിന് ശേഷമാണ് രാവിലെ ശർക്കരയും അതിനകത്ത് വേണ്ട വറുത്തിടുന്ന സാധനങ്ങളൊക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണം. അപ്പോൾ ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിൻ്റെ മാവ്. ഇത് നമ്മൾ ഇഡലി അല്ലെങ്കിൽ ദോശ ഉണ്ടാക്കാനുള്ള ബാറ്റർ. അപ്പോൾ അതൊക്കെ റെഡിയായിരിക്കുന്നുണ്ട്, നന്നായിട്ട് തന്നെ പൊങ്ങിയിരിപ്പുണ്ട്. അധികം നേരം ആയില്ല, കാരണം നമുക്ക് ഈ ചൂടായതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൊങ്ങി വരും. അപ്പോൾ ഏകദേശം ഒരു 5:30 മണി 5:45 ആയിട്ടുള്ളൂ. ആ സമയത്തൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ തുണി വാഷ് ചെയ്യാനിട്ടതും ഏകദേശം പകുതിയോളം വാഷിങ് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാപ്പിയും കൂടി ഇട്ട് വെച്ചതിന് ശേഷം ഞാൻ നേരെ പോയിട്ട് വീഡിയോ വോയിസ് ഓവർ കൊടുത്ത്, രാവിലെ തന്നെ വീഡിയോ വോയിസ് ഓവർ കൊടുത്ത് കയറ്റിയിരുന്നുണ്ടെങ്കിൽ നമ്മളുടെ നെറ്റെല്ലാം ഭയങ്കര ബിസി ആയി കഴിഞ്ഞാൽ വീഡിയോ കയറില്ല. അതുകൊണ്ട് കാലത്ത് വെളുപ്പിന് തന്നെ വീഡിയോക്കൊക്കെ ഉള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതാണ് മെയിനായിട്ട് കാലത്തിരുന്നിട്ട് ചെയ്യണത്. അതിനുശേഷം ഒരു 8 മണി 8:30 ആകുമ്പോഴാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചെയ്യാൻ കിച്ചണിലേക്ക് വരണത്. അപ്പോൾ നമ്മുടെ റിച്ചാർഡ് എൻ്റെ അടുത്ത് ഇടയ്ക്കിരുന്നിട്ട് ഇങ്ങനെ പറയും കേട്ടോ, ചെറുപ്പത്തിൽ അവൻ കുഞ്ഞായിരുന്ന സമയത്ത് എപ്പോഴും അവനിങ്ങനെ പറയുന്നൊരു കാര്യമുണ്ട്, മമ്മി എൻ്റെ ഒരു ആഗ്രഹം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് വല്ല പിസയാ ബർഗറാ നൂഡിൽസോ എന്തെങ്കിലുമൊക്കെ ആയിരിക്കണം, ഉച്ചക്ക് ബിരിയാണി, വൈകുന്നേരം എന്തെങ്കിലും സ്നാക്സായിട്ട് ബർഗറോ എന്തെങ്കിലും അങ്ങനെ, പിന്നെ രാത്രി ആകുമ്പോഴത്തേക്കും നമുക്ക് ഫ്രൈഡ് റൈസാ ചില്ലി ചിക്കനാ പിസ്സ അങ്ങനെ എല്ലാം വെറൈറ്റി ഫുഡായിട്ട് വേണം എല്ലാ ദിവസവും കഴിക്കാനെന്നൊക്കെ റിച്ചാർഡ് ഇങ്ങനെ കുട്ടിക്കാലത്ത് എപ്പോഴും പറഞ്ഞതാണ് കേട്ടോ. പക്ഷേ ഇപ്പം അവൻ അതുപോലെ തന്നെയാണ് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കണത്. അത് അവൻ എന്നെ ഓർമ്മിപ്പിക്കാറുണ്ട്, മമ്മി ഞാൻ കുഞ്ഞിലെ പറഞ്ഞതല്ലേ ഞാനിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കണത്. പണ്ടും അവന് ബർഗറും പിസ്സയും ഇതെല്ലാം നമ്മൾ ഉണ്ടാക്കി കൊടുക്കും, എങ്കിലും ഒരു പരിധിയില്ലേ. അപ്പോൾ ഇതിപ്പോൾ അവൻ മേടിച്ചിട്ടത് കഴിക്കുമ്പോൾ അവന് ഇഷ്ടമുള്ളത് അങ്ങനെ ഏത് സമയത്തും മേടിച്ചിട്ട് കഴിക്കാം. അപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്തിരുന്ന് പറഞ്ഞാണ്, മമ്മി കാലത്ത് ഞാൻ നൂഡിൽസ് കഴിച്ച് ഉച്ചക്ക് വൗ ചൈനയിൽ നിന്ന് ഫ്രൈഡ് റൈസും എന്തോ ചിക്കൻ്റെ സംഭവങ്ങൾ കഴിച്ച് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വൈകുന്നേരം ആയപ്പോഴത്തേക്ക് അവൻ പിസ്സ മേടിച്ച്. അപ്പോൾ അങ്ങനെയൊക്കെ അവൻ്റെ മനസ്സിൽ കുഞ്ഞിലേ ഉണ്ടായ ആഗ്രഹം, ഇവൻ ഫുഡിയാണല്ലോ ആൾ. അപ്പോൾ അതൊക്കെ ഇപ്പം നടന്ന് എന്നൊക്കെ എൻ്റെ അടുത്ത് പറയും കേട്ടോ. നമ്മൾ എത്ര ആഗ്രഹിക്കുന്നു, എത്ര പ്രാവശ്യം അത് പറയുന്നു, അതനുസരിച്ചിട്ട് അത് നമ്മുടെ ജീവിതത്തിലേക്ക് വന്ന് കയറും എന്നുള്ളതിൻ്റെ ആ ഒരു തെളിവാണിത്. എന്ത് കാര്യങ്ങളും അതെ, നമ്മളിങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരുന്നാൽ അത് നമുക്ക് ആഗ്രഹിച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാലേ നമുക്കത് നമ്മുടെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് ഉള്ള ഒരു സംഭവം കൂടിയാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഈ ഫുഡ് പുറത്തുനിന്ന് കഴിക്കണത് ആരോഗ്യത്തിന് നല്ലതല്ല, എങ്കിലും അവൻ്റെ ആഗ്രഹങ്ങൾ നടക്കുന്നുണ്ടല്ല എന്നുള്ള ഒരു സന്തോഷവും ഇത് കഴിക്കുമ്പോൾ ശരീരത്തിന് കേടാണല്ല എന്നുള്ള ഒരു വിഷമവും എൻ്റെ മനസ്സിലുണ്ട്. അപ്പം അങ്ങനെ അവൻ്റെ അടുത്ത് ഞാൻ പറയും. അപ്പോൾ അവൻ പറഞ്ഞതെന്ന് വെച്ചാൽ, മമ്മി ഞാൻ മദ്യപാനിയാണ്, അല്ല പുകവലിയുണ്ട്, ഇതൊക്കെയല്ലേ ശരീരത്തിന് ഏറ്റവും ദോഷം ചെയ്യുന്ന കാര്യങ്ങൾ, അതൊന്നും ഞാൻ ചെയ്യണില്ല, എനിക്ക് ഇഷ്ടമുള്ള ഫുഡല്ലേ കഴിക്കണത്, അതിന് മമ്മി എന്തിനാണ് വിഷമിക്കണത് എന്നൊക്കെ എൻ്റെ അടുത്ത് പറയും കേട്ടോ. അപ്പോൾ ഇനി ഞാൻ കാണിക്കുന്നത് നമ്മളുടെ ഈ ഒരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ അതിൻ്റെ വോയിസ് ഓവർ നമ്മൾ അടുക്കള ചാനലിൽ ഇട്ട പോലെ തന്നെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്. കാരണം ഇനി വീണ്ടും ഒന്ന് വോയിസ് ഓവർ കൊടുക്കണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ബേക്കിംഗ് സോഡയോ ചെറുപഴമോ ഒന്നും ചേർക്കാത്ത നല്ല ബോള് പോലെ വീർത്ത് വരുന്ന ഉണ്ണിയപ്പമാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ 1 കപ്പ് പച്ചരി രാവിലെ തന്നെ കുതിർത്ത് വെക്കുന്നുണ്ട്. പിന്നീട് ഞാനത് രാത്രിയാണ് അരച്ചെടുക്കുന്നത് കേട്ടോ. രാത്രി ഈ പച്ചരി അത്യാവശ്യം വെള്ളം ചേർത്ത് നല്ലതായിട്ട് അരച്ചതിന് ശേഷം അതിൻ്റെ അകത്തേക്ക് നമുക്ക് 3/4 കപ്പ് റവയും 1/2 കപ്പ് മൈദയും ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ 3/4 കപ്പ് റവയും മൈദയും കൂടി ചേർന്ന് കഴിയുമ്പോൾ ഇതൊരുവിധം തിക്കായിട്ടുള്ളൊരു ബാറ്ററാകും. അപ്പോൾ നമുക്ക് ആ മിക്സ്ഡ് ജാറ് കഴുകിയിട്ടുള്ള വളരെ കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ 1 കപ്പ് പച്ചരി, 3/4 കപ്പ് റവ, 1/2 കപ്പ് മൈദ, ഈ 3 പൊടികളും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ അത്യാവശ്യം തിക്നെസ്സോടുകൂടി തന്നെ ഒരുപാട് ലൂസാകാതെ തന്നെയും കലക്കി വെക്കുക. എന്നിട്ട് പിന്നെ നമ്മളിത് രാവിലെയാണ് എടുത്തിട്ട് ശർക്കര ഉരുക്കിയതൊക്കെ ചേർത്ത് നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത്രയുള്ള ഒരു ബാറ്റർ ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് എടുത്ത് വെക്കാനുള്ളത്. അത് നമ്മൾ മൂടി വെച്ച് ഇനി നമ്മൾ രാവിലെയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത്ര നേരം ഇരുന്ന് അത് താനെ പൊങ്ങി പുളിച്ച് പൊങ്ങി വരും എന്ന് വിചാരിച്ച് ഉണ്ണിയപ്പത്തിന് നമുക്ക് പുളിയ അങ്ങനെയുള്ള ഒരു പ്രശ്നവുമില്ല. അപ്പോൾ നമ്മൾ ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള 2-3 കാര്യങ്ങൾ ഒന്ന് റെഡിയാക്കി വെക്കണം. ശർക്കര ഉരുക്കി വെക്കണം. പിന്നെ കുറച്ച് തേങ്ങ കൊത്തും കറുത്ത എള്ളും കൂടി ഒന്ന് നെയ്യിലൊന്ന് ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തിട്ട് എടുത്ത് വെക്കുക. അപ്പോൾ തീ ഒന്ന് ഓഫ് ചെയ്തിട്ട് വേണം എള്ളിടാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ എള്ള് പെട്ടെന്ന് കരിഞ്ഞു പോകും അല്ലെങ്കിൽ. എന്നിട്ട് ഇതിനകത്തേക്ക് കുറച്ച് ഏലക്കായ കുറവാണ് ചേർക്കണത്. കൂടുതലും നമ്മൾ ഏലക്കായനേലും മുന്നിൽ ടേസ്റ്റ് നിൽക്കുന്നത് ചെറിയ ജീരകത്തിൻ്റെയും ചുക്കിൻ്റെയും ടേസ്റ്റാണ്. അങ്ങനെ ഏലക്കായ, ചുക്ക്, ചെറിയ ജീരകം നിങ്ങളുടെ രുചിക്കനുസരിച്ച് കയറ്റിയും ഇറക്കിയൊക്കെ ഇടാട്ടോ അത്. എന്നിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷമാണ് നമ്മളിത് ബാറ്റർ നോക്കിയത്. അപ്പോൾ ഞാൻ ആ ശർക്കരയിലിട്ട കയ്യിൽ വെച്ചിട്ട് എടുത്തുകൊണ്ടാണ് ആ കളർ വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ബാറ്റർ നിങ്ങൾ കണ്ടല്ല, നല്ല തിക്കായിട്ടും അതുപോലെ നല്ല പൊങ്ങി നിറയെ ഹോൾസ് വന്നായിട്ടാണ് ആ ബാറ്റർ ഇരിക്കണത്. ഇനി നമ്മൾ ഇതിനകത്തേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നേരിയ ഒരു ചൂടുണ്ട്, നേരിയ ചൂട് കേട്ടോ, ഒരുപാട് ചൂടല്ല. അങ്ങനെയാണ് ശർക്കരപ്പാനി ഞാൻ ദേ ഒഴിച്ച് കൊടുക്കണത്. 1 കപ്പ് നിറച്ച് ശർക്കരപ്പാനി ഒഴിച്ചിട്ടുണ്ട്. അപ്പം നല്ല തിക്കായിട്ടുള്ള ശർക്കരപ്പാനി ഒഴിക്കുന്നതാണ് നല്ലത്, ബാറ്റർ ഒരുപാട് ലൂസായി പോവില്ല. അപ്പോൾ ഈ ഒരു ശർക്കരപ്പാനി ഒഴിച്ചപ്പോൾ എൻ്റെ ബാറ്റർ ഇത്തിരി ലൂസായി പോയതുകൊണ്ട് ഞാൻ 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടാ, പത്തിരിയുടെയൊക്കെ അരിപ്പൊടിയില്ലേ അത് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞാൻ ചേർത്തത് ടേസ്റ്റ് ബാലൻസിങ്ങിന് ആവശ്യമായ ഉപ്പാണ്. ശർക്കരയുടെ ഉപ്പ് നോക്കിയിട്ട് വേണം നമ്മൾ, ശർക്കരയ്ക്ക് ഉപ്പ് കൂടുതലുണ്ടെന്നുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കുകയേ വേണ്ട. അത് നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഒരു വെള്ളം പോലെയുള്ളൊരു ടേസ്റ്റ് തോന്നണമെന്നുണ്ടെങ്കിൽ ഉപ്പിൻ്റെ ആവശ്യമുണ്ട്, ഉപ്പിട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ നെയ്യിൽ വറുത്ത തേങ്ങയും ആ കറുത്തെള്ളും കൂടിയുള്ള മിക്സും പിന്നെ നമ്മുടെ സ്പൈസസ് നമ്മളെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നതും കൂടി ചേർത്ത് കൊടുത്ത്. എന്നിട്ട് നമ്മൾ കാര്യപ്പ ചട്ടിയുടെ അകത്തേക്ക് വെളിച്ചെണ്ണയും കുറച്ച് നെയ്യും കൂടി ചേർത്തിട്ടാണ് ഇട്ടേക്കണത് കേട്ടോ.
അപ്പോൾ 7 കുഴിയുടെ കാര്യപ്പത്തിൻ്റെ ചട്ടിയാണ്. അപ്പോൾ ഈ ഒരു ചട്ടി നല്ല വലിയ കുഴിയുള്ള ചട്ടിയാണ് കേട്ടോ. നല്ല വലിയ വലിയ ഉണ്ണിയപ്പം കിട്ടും. അപ്പോൾ ഇതിനകത്തേക്ക് വീണ്ടും നമ്മൾ ഒഴിക്കുമ്പോൾ ഇത്തിരി കൂടി നെയ്യ് ചേർത്തിട്ടാണ് ഞാൻ ബാറ്റർ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏറ്റവും നടുവത്തെ കുഴിയിൽ ഏറ്റവും അവസാനം വേണം ബാറ്റർ ഒഴിക്കാനായിട്ട്. കാരണം ഏറ്റവും ചൂട് കിട്ടുന്നത് നടുവത്തേലാണ്. അപ്പോൾ ആദ്യം തന്നെ അതിലൊഴിച്ചാൽ അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഏറ്റവും അവസാനം നടുവത്തെ കുഴിയിൽ ഒഴിക്കുക. അപ്പോൾ ഈ ബാറ്റർ ഒഴിക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ബാറ്റർ ഒഴിക്കുക. അപ്പം തന്നെ ഒഴിച്ചു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് ആക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് സാവധാനം വേവിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളെല്ലാം നന്നായിട്ട് തന്നെ വെന്ത് കിട്ടും. എന്നിട്ട് ഇതുപോലെ മറിച്ച് 2 സ്റ്റിക്ക് വെച്ചിട്ട് മറിച്ചിടുക. എന്നിട്ടൊരു 2-3 മിനിറ്റൊന്നും വേണ്ട, അപ്പം തന്നെ നമുക്ക് കോരിയെടുക്കാം. ഈ ഒരു കണക്കിൽ എനിക്ക് കിട്ടിയത് 35 ഉണ്ണിയപ്പമായിരുന്നു. ഇത് വലിയ ഉണ്ണിയപ്പമായതുകൊണ്ടാണ്. ഇത്തിരി കൂടി ചെറിയ സൈസാണെങ്കിൽ ഇതിലും കൂടുതൽ എണ്ണത്തിൽ കിട്ടും. അപ്പോൾ ഈ ഒരു 7 പിറ്റിൻ്റെ ഉണ്ണിയപ്പച്ചട്ടി 5 തവണ ഒഴിച്ചിട്ടാണ് നമുക്ക് 35 എണ്ണം കിട്ടിയേക്കുന്നത്. അപ്പോൾ ബേക്കിംഗ് സോഡ ചേർത്തെന്നുള്ള ഒരു പേടിയും വേണ്ട, പഴം ചേർത്തതുകൊണ്ട് പെട്ടെന്ന് കേടാകുമെന്നുള്ളൊരു പേടിയും വേണ്ട. എത്ര ദിവസം വേണമെന്നുണ്ടെങ്കിലും ഇത് പുറത്ത് തന്നെ ഇരുന്നിട്ട് നമുക്ക് ഉപയോഗിക്കാം. അടുക്കള ചാനലിൽ വീഡിയോ ഇടുമ്പോൾ നമ്മളൊരു വ്ളോഗ് പോലെ അല്ലല്ലോ ചെയ്യണത്. അപ്പം നമ്മൾ ആരോടും സംസാരിക്കുന്ന രീതിക്കൊന്നും അല്ല ചെയ്യണത്. അതുകൊണ്ടാണ് അങ്ങനെ വോയിസ് ഓവർ കൊടുക്കണത് കേട്ടോ. അത് കഴിഞ്ഞാണ് ഞാൻ പിന്നെ കിച്ചൺ ക്ലീൻ ചെയ്യാൻ നിന്നത്. കാരണം കുറച്ച് എണ്ണയൊക്കെ ഒഴുകി ഇങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം ഒന്ന് ക്ലീൻ ചെയ്തൊക്കെ എടുക്കണം, കുറച്ച് പണിയായിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയല്ല, ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തതിന് ശേഷം എല്ലാവരും കഴിച്ച് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ഈ ഒരു പരിപാടിക്ക് നിന്നത്. അപ്പോൾ ശർക്കര തീർന്നതുകൊണ്ട് ഞാൻ വളരെ കുറച്ച് ശർക്കര ഒന്ന് ഉരുക്കിയെടുത്തിട്ടുണ്ടായിരുന്നു, അത്യാവശ്യം അതിന് വേണ്ടി മാത്രം. പിന്നെ ബാക്കി ശർക്കരയും കൂടി ഉള്ളത് ഉരുക്കണേ കേട്ടോ ഞാൻ. അപ്പോൾ പപ്പനെ കൂടി ഞാൻ മേടിപ്പിച്ചിട്ടുണ്ട്, ഒരു അര കിലോ ശർക്കര മാത്രം മേടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വീട്ടിൽ കുറച്ച് ശർക്കര ഉരുക്കിയതുണ്ടായിരുന്നു, എങ്കിലും അത് പോരാ. അതുകൊണ്ട് ഒരു അര കിലോ ശർക്കര മേടിച്ചിട്ട് ഒരു കട്ടം മാത്രം, ഒരു ഉണ്ട മാത്രമാണ് ഞാൻ ആദ്യം ഉരുക്കിയെടുത്തത്, വേഗം പണി തീരട്ടെ എന്ന് വെച്ചിട്ട്. പിന്നെ ബാക്കിയുള്ള ശർക്കരയും കൂടി ഉരുക്കി ഞാനതവിടെ വെച്ച്. അപ്പോൾ നമ്മുടെ ഈ ഉണ്ണിയപ്പത്തിൻ്റെ ചട്ടിയൊന്നും പിന്നെ വെള്ളത്തിൽ കഴുകിയെടുക്കേണ്ട ആവശ്യമില്ല. അതിനകത്തെ എണ്ണയെല്ലാം ഞാൻ ഊറ്റി മാറ്റിയിട്ട് അതൊരു ടിഷ്യൂ വെച്ച് ക്ലീനായിട്ട് തുടച്ചെടുക്കണേണ്. കാരണം അതിൽ ഒരുപാട് എണ്ണ പിടിച്ചിരിക്കാൻ പാടില്ല. കാരണം ആ എണ്ണ ഇങ്ങനെ ഊറി ഊറി ഉള്ളിലിങ്ങനെ കുഴികളിൽ കിടന്നിട്ട് ഒരു കട്ട പോലെ ആയിട്ടിരിക്കും. നമ്മളിനി കുറേ കഴിഞ്ഞിട്ടൊക്കെയല്ലേ ഇത് ഉപയോഗിക്കുള്ളൂ. ആ സമയത്ത് അതൊരു കട്ട പോലെ ഇങ്ങനെ ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പശ പിടിച്ച പോലെ ആയിപ്പോകും. അപ്പോൾ അതുണ്ടാകാതിരിക്കാനായിട്ട് നല്ല രീതിയിൽ തുടച്ച് കംപ്ലീറ്റ് മാറ്റുക. എന്നാൽ അതിൽ എണ്ണമയം വേണമെന്നുണ്ടെങ്കിൽ തുരുമ്പ് എടുക്കുകയും ചെയ്യും. അപ്പോൾ ഈ ഹാൻഡിൽ ഒറ്റ ഹാൻഡിലുമാണ്, അതിൽ ഒരു സിലിക്കൺ കവറും കൂടി ഉള്ളതുകൊണ്ട് തന്നെ നമുക്കിത് വളരെ എളുപ്പത്തിൽ എടുക്കുകയും വെക്കുകയും ചെയ്യാം കേട്ടോ. നല്ല ഒരു ഉണ്ണിയപ്പച്ചട്ടിയാണ്, എനിക്ക് ഭയങ്കര തൃപ്തിയായ ഒരു ഉണ്ണിയപ്പച്ചട്ടിയാണ്. നല്ല വലിയ കുഴികളുമാണ്. പിന്നെ നമുക്ക് ഈ ഒറ്റ ഹാൻഡിലായതുകൊണ്ട് തന്നെ കൈ പൊള്ളാതെ ഇരിക്കാനായിട്ടുള്ള കവറും ഒക്കെ ഉള്ളതുകൊണ്ട് ഈസി ആയിട്ട് നമുക്ക് അത് ഉപയോഗിക്കാം. കൈയൊന്നും പൊള്ളാതെ മറിഞ്ഞും പോകില്ല കേട്ടോ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അതും ഇൻഡസ് വാലിയുടെ തന്നെയാണ്, അത് പ്രത്യേകിച്ച് പറയണമെന്നില്ലല്ലോ. നല്ല സൂപ്പർ കുഴി ഇത് കാര്യപ്പച്ചട്ടിയാണ്. ഞങ്ങളിതിനെ കാര്യപ്പം എന്നാണ് കേട്ടോ പറഞ്ഞത്, ഉണ്ണിയപ്പം ഒന്നും പറയാറില്ല. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പാത്രങ്ങൾ കഴുകാൻ കുറേ ഉണ്ടായിരുന്നു. പിന്നെ ഇത് മുകളിൽ നിന്ന് പപ്പടയും റോജറിൻ്റെയൊക്കെ ഷീറ്റുകളും പുതപ്പുകളൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. മുകളിലെ പണികൾ കുറച്ചുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്തൊക്കെ ഇട്ട്. പിന്നെ ഉച്ചക്ക് നമുക്ക് പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് ചെറുപയറാണ് ദേ കുക്കറിലിട്ട് വെച്ചേക്കണത്. പിന്നെ ഞാനിത്തിരി സോയാ ചങ്ക്സ്, കുറേയധികം സോയാ ചങ്ക്സ് പപ്പ മേടിച്ച് വെച്ചിട്ട് കുറേ നാളായിന്നേ. എനിക്കത് എടുക്കാൻ തോന്നാറില്ല. ഒരിത്തിരി മേടിക്കാൻ പറഞ്ഞിട്ടാണ് പപ്പ കുറേ അധികം മേടിച്ച് വെച്ചത്. അപ്പോൾ അതിനകത്തുനിന്ന് കുറച്ചൊന്ന് ഉപ്പിട്ട് തിളപ്പിച്ച് അവിടെ മൂടി വെച്ചിട്ടുണ്ട്. പിന്നെ ചെറുപയർ താളിക്കാനായിട്ടുള്ള ഉള്ളിയൊക്കെ ഒന്ന് ചതച്ച് മുളകും മഞ്ഞളും ചേർത്ത് ചതച്ചിട്ട് അതും കൂടിയിട്ട് ഒന്ന് വഴറ്റി ചെറുപയറിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ ഇന്നത്തെ കാര്യം കഴിഞ്ഞു. അപ്പോൾ ഇത്തിരി തൈരും കൂടിയിട്ട് ഒന്ന് എടുക്കണമെന്ന് വിചാരിച്ചെങ്കിലും പിന്നെ ഞാൻ ചെയ്തില്ല. കാരണം നമ്മൾ ഈ ഉണ്ണിയപ്പത്തിൻ്റെ പണിയും ക്ലീനിങ്ങും അതിൻ്റെ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്ത്, അപ്പോൾ അങ്ങനത്തെയൊക്കെ കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് ഇത്തിരി പണി കൂടുതലായിരുന്നു. അതുകൊണ്ട് പിന്നെ ഞാൻ വേറെ കാര്യത്തിന് നിന്നില്ല. ഈ ചെറുപയർ കുറച്ച് ലൂസാക്കിയിട്ട് അങ്ങോട്ട് എടുത്ത്, അപ്പോൾ അത് കുഴച്ചൊക്കെ കഴിക്കാൻ പറ്റിയ രീതിയിൽ ചോറുമായിട്ട്, അത് പ്രത്യേകിച്ചൊരു ചാറിൻ്റെ ആവശ്യം വരുന്നില്ല. പിന്നെ പപ്പടം വറുത്തതുണ്ട്, നമ്മൾ തലേദിവസം ബിരിയാണിക്ക് വേണ്ടി വറുത്ത പപ്പടം അതുണ്ട്. പിന്നെ റിച്ചാനാണെന്നുണ്ടെങ്കിൽ സോയാ ചങ്ക്സ് ഫ്രൈ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഒരുപാട് നാളായി സോയാ ചങ്ക്സ് ഫ്രൈ ചെയ്ത് കൊടുത്തിട്ട്. സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് റിച്ചാനിന് സ്ഥിരം സോയാ ചങ്ക്സ് വേണമായിരുന്നു. അപ്പം ഞാൻ ഈ സോയാ ചങ്ക്സിൻ്റെ ഇത് ഒന്ന് ഊറ്റിക്കളഞ്ഞ് ഒരു 2-3 പ്രാവശ്യം കഴുകി വെള്ളത്തിലിട്ട് അത് ചൂടൊന്ന് മാറ്റാനായിട്ട് അങ്ങനെ ഇത്തിരി ഐസും കൂടി ഇട്ടിട്ട് ഇട്ടേക്കണേണ് കേട്ടോ. കാരണം എനിക്ക് വേഗം തന്നെ വെക്കണം. അപ്പോൾ അതിന് വേണ്ടി പൊടികൾ മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, ഇത്തരം സാധനങ്ങൾ. അതായത് ഞാൻ കുരുമുളക് ഇട്ടിട്ടില്ല, കുരുമുളക് പൊടി ഒഴികെ എല്ലാം മുളക്, മഞ്ഞൾ, മല്ലി, ഗരം മസാല, പെരിഞ്ജീരകത്തിൻ്റെ പൊടി, പിന്നെ ഇത്തിരി കോൺഫ്ലോറും പിന്നെ അപ്പത്തിൻ്റെയൊക്കെ അരിപ്പൊടിയില്ലേ അതും കുറച്ച്, പിന്നെ ഇത്തിരി വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പ്. നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചേക്കണത്, എങ്കിലും അത് കുറേ ഉപ്പ് ഇങ്ങനെ വെള്ളത്തിൽ പോകുമല്ലോ. അപ്പോൾ അതുകൊണ്ട് നേരെ ഉപ്പ് ബാറ്ററിന് വേണ്ടതും കൂടി ഇട്ട് കൊടുത്ത് എന്നിട്ട് ഇതിനെ നന്നായിട്ട് പിഴിഞ്ഞിട്ട് മാത്രമേ ആക്കാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഭയങ്കരമായിട്ട് വെള്ളം അങ്ങോട്ട് ഇറങ്ങി വരും, ഒരുപാട് വെള്ളം അത് കുടിച്ച് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ വെള്ളം പിഴിഞ്ഞ് കളഞ്ഞിട്ട് അത് ഒന്ന് മാരിനേറ്റ് ചെയ്ത് പിന്നെ അധികം നേരം ഒന്നും വെച്ചില്ല, വേഗം തന്നെ അങ്ങോട്ട് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ ഞാൻ ഈ തടുക്ക പാനിൽ ഫ്രൈ ചെയ്യും കേട്ടോ. നമുക്ക് കുറച്ച് സാധനങ്ങളൊക്കെ ഇട്ട് വേഗം ഫ്രൈ ചെയ്തെടുക്കുക. കാരണം നല്ല കുഴിവായിട്ട് അധികം എണ്ണ ആവശ്യം ഉണ്ടാവില്ല നമുക്ക്, കാരണം കുഞ്ഞി പാത്രമല്ലേ. അപ്പം നല്ല എണ്ണയിൽ മുങ്ങിക്കിടന്ന് ഫ്രൈ ആയി വരും കേട്ടോ. അങ്ങനെ അതെല്ലാം വറുത്ത് ഒരു 3 പ്രാവശ്യം കൊണ്ട് വറുത്തെടുത്തിട്ടാ. പിന്നെ അതിനകത്തേക്ക് നമ്മളുടെ ഇത്തിരി ഭംഗി കിട്ടാനും ഒരു ഫ്ലേവർ കിട്ടാനും വേണ്ടിയിട്ട് കുറച്ച് വേപ്പിലയും കൂടിയിട്ട് നുള്ളിക്കൊണ്ടുവന്നിട്ടാ നമ്മുടെ സ്വന്തം വേപ്പിൻ്റെ അറ്റത്തുനിന്നേ അതിങ്ങനെ നുള്ളി കൊടുക്കണമല്ലോ. അപ്പോൾ അങ്ങനെ അതിൻ്റെ ഒരു അറ്റം കൂടി നുള്ളി കൊണ്ടുവന്നിട്ട് അത് ഇട്ട് കൊടുത്തിട്ടാ. പിന്നെ സവാളയും കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പം നമ്മളുടെ റോജറിന് ഒരു സാധനവും വേണ്ട കേട്ടോ. എപ്പോൾ കഴിക്കാൻ വിളിച്ചു കഴിഞ്ഞാലും മുഖം അവൻ്റെ ഒരു സന്തോഷമില്ലാതെ വന്ന് കഴിക്കുള്ളൂ. ഫുഡ് കഴിക്കാൻ പുള്ളിക്ക് തീരെ താല്പര്യമില്ല. അപ്പോൾ ഇന്നിപ്പോൾ വന്ന് ഫുഡ് കഴിക്കാനിരുന്നപ്പോഴത്തേക്ക് മമ്മി എനിക്ക് ഫുഡ് കഴിക്കാൻ തോന്നുന്നു, എനിക്ക് ജ്യൂസ് കഴിക്കാനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഏത്തപ്പഴം മാത്രമാണുള്ളത്. അല്ല ഞാനത് ഓർഡർ ചെയ്തിട്ടൊക്കെ കഴിച്ചോളാന്ന് പറഞ്ഞിട്ട് അവൻ വേഗം തന്നെ ഒരു മാംഗോ സ്മൂത്തി, പിന്നെന്താ അവക്കാഡോയുടെ സ്മൂത്തി, അങ്ങനെ അവക്കാഡോയുടെ സ്മൂത്തി ഇപ്പോൾ കഴിക്കുന്നുണ്ട്. മാംഗോ സ്മൂത്തി എനിക്ക് തന്നെ കഴിക്കാമെന്ന് പറയാം. അവൻ എനിക്ക് വേണ്ട, അത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് നീ തന്നെ കഴിച്ചോന്ന് പറഞ്ഞ്. അങ്ങനെ അവൻ ഈ സ്മൂത്തിയും കഴിച്ച് കുറച്ച് ഉണ്ണിയപ്പം കഴിച്ചിട്ട് ഉച്ചക്കുള്ള പരിപാടി തീർത്ത്. പിന്നെ രാത്രി വന്നിട്ട് ഒരു ഇത്തിരി ഊണ് കഴിച്ചിട്ടാ, ചോറ് കഴിച്ചിട്ട് പിന്നെ ഈ മാംഗോ സ്മൂത്തി ഫ്രിഡ്ജിൽ വെച്ചത് അതും കൂടി കഴിച്ച് അങ്ങനെ അവൻ്റെ കാര്യം ഇന്ന് കഴിഞ്ഞ്. അവന് കൂടുതൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഇത്ര ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ വീഡിയോ. വൈൻഡപ്പ് ചെയ്യുന്നതിന് നമുക്ക് നാളെ വീണ്ടും കാണാം. Thank.